കാളിയുടെ ഒരു ഐറ്റം ഡാൻസ് ക്ലീറ്റസ് ഈ Mammookka യുടെ പടത്തിൽ അത് കയറി ഹിറ്റായി അല്ലേ?
ഐറ്റം ഡാൻസ് അല്ല അത്, ഐറ്റം സീൻ എന്ന് പറയാം. അതായത് ഒരു എന്താ പറയാ, ഒരു കള്ളുകുടി സഭയിൽ വിനായകൻ ചേട്ടൻ അനൂപേട്ടനെ കൂടുന്ന കള്ളു കുടിക്കുമ്പോൾ നടുക്ക് Mammookka ആ സിനിമയിൽ റൗഡിയാണല്ലോ, അപ്പൊ നടുക്ക് ഡാൻസ് ചെയ്യുന്ന ഒരു വെടിലീല. Mammookka പറയുമ്പോഴാണ് വെടിലീല തിയേറ്ററിലാണ് ഞാൻ അറിയണം അങ്ങനെ ഒരു പേരടിക്കണത്. ആ ഒരു സീനില് ശരിക്കും പറഞ്ഞാൽ ബസ്സിൽ കയറുമ്പോഴൊക്കെ ആ പടത്തിന്റെ പേര് പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കളിയാക്കണേന്നൊക്കെ വിചാരിച്ചേ. കുറച്ചാൾ കഴിഞ്ഞ് എൻ്റെ ഇന്റർവ്യൂവിൽ അത് കണ്ടിട്ട് പലരും ചെന്ന് കണ്ടിട്ടാണ് പറഞ്ഞത്, സത്യം നീ ഫിഗറാണെന്നുള്ള ഇപ്പോഴാണ് മനസ്സിലായെന്ന്. കാരണം നീ ജാക്കറ്റൊക്കെ ഇട്ട് വരുമ്പോൾ ആരും അറിയാൻ പറ്റില്ല, റൗഡി ക്യാരക്ടർ. അപ്പൊ സാർ ഞാൻ പറഞ്ഞു, അപ്പൊ അന്നും ഫിഗറാണെന്നാണോ പറഞ്ഞത് എല്ലാവരും. പക്ഷെ അന്നത്തെ ബുദ്ധി അത്രയല്ലേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട്ടുകാരെല്ലാം ഒരു കൊള്ളി വർത്താനല്ലേ പറയുള്ളൂ. ഇപ്പൊ അത് എൻജോയ് ചെയ്യാൻ തുടങ്ങി.
വെടിലീലായിട്ട് അങ്ങ് തകർത്ത് വാരി ആ പാട്ടിലല്ലേ?
തീർച്ചയായും. അന്ന് ഞാൻ ആക്സിഡന്റ് വാരിയെല്ല് പൊട്ടി ഒരാഴ്ച അഞ്ചാം ദിവസമാണ് ആ സീൻ ചെയ്യണേ. പെയിൻ കില്ലർ കഴിച്ചിട്ട് ആ ഒരു എഫക്റ്റിലാണ് ഞാൻ നിൽക്കണേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അഞ്ചാം ദിവസം അത്.
അന്ന് ആ ഷൂട്ട് കാണാൻ Mammootty യൊക്കെ ഉണ്ടായിരുന്നോ? ആരെങ്കിലും കണ്ടായിരുന്നു ഷൂട്ട്?
Mammookka ഉണ്ടായിരുന്നു. Mammookka യുടെ പിന്നാലല്ലേ ഞാൻ പോണേ.
ആ
സത്യത്തിൽ Mammookka എന്നെ കണ്ടു കൂടി ഉണ്ടാവില്ല.
ആ
Mammookka വരുമ്പോ തന്നെ എല്ലാവരും അറ്റൻഷൻ പറന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ട് അയ്യോ വേഗം വെക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു വെച്ച് എമർജൻസിലാണ് ഷൂട്ട് ചെയ്തത്.
ആ
അന്ന് വിനായകൻ ചേട്ടനായിട്ടാണ് ഭയങ്കരമായിട്ട് കമ്പനി. എനിക്ക്
Mammookka യുടെയൊക്കെ മുമ്പിലേ ഈ ഐറ്റം ഡാൻസ് കാണിക്കാൻ ചമ്മലൊന്നും അങ്ങനെയൊന്നും പ്രശ്നമൊന്നും ഇല്ലായിരുന്നോ?
Mammookka ഉണ്ടായില്ലല്ലോ, ഇപ്പുറത്തായിരുന്നല്ലോ Mammookka.
ആ
ഐറ്റം സീനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് Mammookka തന്നെ.
Mammookka വരുന്നത്.
വിനായകൻ ചേട്ടനാണ് എനിക്കൊന്ന് സപ്പോർട്ട് ഉണ്ടായത്. ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ സാരി ഉടു സാരി കൈ തന്നിട്ട് ഉടുക്കുന്ന പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വേഗം ജീൻസിൻ്റെ മുകളിൽ സാരി ഉടുത്തിട്ട് കയറ്റി കൊടുത്തിട്ട് ഇങ്ങനെയാണ് അവനെന്ന് പറഞ്ഞ പബ്ലിക്കായിട്ടാണ് അവരെൻ്റെ പാൻറ് വലിച്ചൂരണേ. അതിനടുത്ത് അയ്യോ ചേച്ചി വെറുതെ ഇരി. അപ്പൊ പാവാടല്ലേ ജീൻസ് ആണല്ലേ ഞാൻ പറഞ്ഞു. പിന്നല്ലാണ്ട് എനിക്ക് അങ്ങനെ ഉടുക്കാൻ അറിയുള്ളൂ, പോയി ചെയ്തിടുമോ. ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ സാരി ഉടുക്കണേ, താനാണ് ചെയ്യാൻ പോണേ.
ആ
അപ്പോഴാണ് അറിയാം, ഞാൻ വിചാരിച്ചു ഞാനൊരു ഗ്രൂപ്പ് ഡാൻസ് ഡാൻസിന് കൊറിയോഗ്രാഫി ചെയ്താക്കാൻ വന്നേക്കണേന്ന് വിചാരിച്ചിട്ട് തെറ്റിദ്ധരിച്ചാണ് അവിടെ വന്നേക്കണേ. ഞാൻ അപ്പം തന്നെ ശശി മാസ്റ്റർ വിളിച്ചിട്ട് മാസ്റ്റർ എന്തിട്ടാ കാണിക്കണേ അത് ചോദിച്ചിട്ട് കുറേ ചെയ്തോ, ഇല്ലെങ്കിൽ ഇനി പോകാൻ പറ്റില്ല, ഇല്ലെങ്കിൽ പിന്നെ വേറെ സിനിമയിലൊന്നും നിനക്ക് ഉണ്ടാവൂല. അപ്പോൾ ഞാൻ അന്ന് അവിടെ ഞാൻ ഉണ്ടാക്കിയ പ്രശ്നം സത്യം, ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ വിനായകൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഡയലോഗ് ഇല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നാനേ. വിനായകൻ ചേട്ടൻ പറഞ്ഞ് നിന്റെ ഈ ഒരു വയറ് ഇതിലും വലിയ ഗ്ലാമറായിട്ടുള്ള ഐശ്വര്യ റായ് വരെ കാണിച്ചിട്ടുണ്ട്, പിന്നെ നിനക്കെന്താ കാണിച്ചാല് നിനക്ക് ജീവിക്കണം, നിനക്ക് അന്നം വാങ്ങണമെങ്കിൽ നീ മറ്റുള്ളവരെ നോക്കണ്ട, നിനക്ക് ഇഷ്ടമുള്ള ചെയ്യാ, ഞാൻ വരെ കാണിച്ചില്ലേന്ന് പറ.
പിന്നെ മുണ്ട് ആ
വിനായകൻ ചേട്ടൻ ഓൾറെഡി ഞാൻ വരെ കാണിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് വരുമ്പോൾ ഞാൻ ചിരിച്ച് കരഞ്ഞോണ്ടിരുന്ന ഞാൻ ചിരിച്ചിട്ട് പിന്നെ ഞാൻ അടുത്ത് ആ ഇതിൽ ഡാൻസ് ചെയ്തു. കാരണം എനിക്കന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാൽപ്പൊടി, വീട്ടുവാടക, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. ആക്സിഡൻ്റ് ആയിട്ട് അതിൽ നിന്ന് കിട്ടിയ ഇരുപതിനായിരം രൂപയിൽ ഒമ്പതിനായിരം രൂപ വീട്ടുവാടകയും കൊടുത്ത് പാൽപ്പൊടിയൊക്കെ മേടിച്ചു. പിന്നെ അഞ്ചോ ദിവസം എനിക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എനിക്ക് ഇവരെ പോറ്റാൻ പൈസ വേണം, വർക്കില്ലാണ്ട് കിടന്ന കിടപ്പിടുന്നേ പറ്റില്ലേ. രണ്ടാഴ്ച ബെഡ് റെസ്റ്റ് പറഞ്ഞാൽ വാരിയെല്ലാം പൊട്ടിയേക്കണേ. അപ്പോൾ ആ സമയത്തും ഞാൻ പ്രസവത്തിലായിരുന്നു, ചെയ്തേ പറ്റുള്ളൂ.
എനിക്ക് ചെയ്തേ പറ്റൂ.
അപ്പം അങ്ങനെ ചെയ്താ ഞാൻ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വീണ്ടും കിടപ്പായി, കാരണം ഇൻഫെക്ഷനായി, നീര് വെച്ചു.
ചെസ്റ്റിന് നീര് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ചുമക്ക അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ശിങ്കാരവേലയിൽ വന്നു Dileep ഏട്ടൻ്റെ പടം.
ഉം.
അന്ന് എനിക്ക് പേയ്മെൻറ്റ് കൂടുതലായിരുന്നു.
ഉം.
ആ പേയ്മെൻറ്റ് Dileep ഏട്ടൻ തന്നത് അന്നത്തെ ആ സ്മോക്ക് ചെയ്യേണ്ട സീൻ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന പോലെ വയ്യ, ഞാൻ ആക്സിഡൻ്റായിട്ട് ഇന്ന പോലെ പ്രശ്നത്തിലാണ്, ഒരു പ്രാവശ്യം വലിക്ക് പോക, കാരണം എനിക്ക് സ്മോക്കിങ് പറ്റില്ല, എനിക്ക് പറ്റില്ല, പറഞ്ഞ പോലെ എനിക്ക് പറ്റില്ല.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷയമുള്ളതിൻ്റെ പേരിൽ ഈ ഒരു ആക്സിഡൻറ്റും കൂടി ഈ ഒരു പ്രശ്നമുള്ളതിൻ്റെ പേരിൽ ഒട്ടും പറ്റില്ല.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെ വലിച്ചിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. കുറച്ച് നേരം പിടിച്ച് നിന്നിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പിടിച്ച് നിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എൻ്റെ കിളി പറന്നു. കാരണം കരി, ആ കരിയപ്പടിയാണ് ഞാൻ ബൈക്ക് ഓടിച്ച് വീട്ടിൽ തന്നെ.
ഉം, ഉം, ഉം.
അപ്പം ബസ്സിൽ നിന്നിട്ട് എല്ലാവരും മൊത്തം കരിയാണല്ലോ. രണ്ട് ദിവസം എടുത്താ കരി പോവാൻ.
അതിന് പൈസ കൂട്ടി തന്നു Dileep ഏട്ടൻ.
പതിനഞ്ച് രൂപ വന്നു.
ആ
ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഇത്രയും കൂടുതൽ പേയ്മെൻറ്റ് ഒരു ചെറിയ വർക്കിന് തന്നേക്കണത് Dileep ഏട്ടനാണ്.
ആ വലിയ അത്രയും വലിയ വലിയായി പോയി അല്ലേ?
അതെൻ്റെ ഈ അവസ്ഥ അറിഞ്ഞു. കാരണം എൻ്റെ അവസ്ഥ അദ്ദേഹത്തിന് മനസ്സിലായി.
ഉം. Dileep ഏട്ടൻ തന്നെയാണോ തന്നത്, വേറെ അല്ല തന്നെ?
അത് വേറെ പ്രൊഡക്ഷൻ എന്നാണ് പറഞ്ഞിട്ടായിരിക്കുന്നത്, അല്ലാണ്ട് തരില്ലല്ലോ.
Dileep ഏട്ടൻ പറഞ്ഞിട്ടായിരിക്കും തന്നത്.
കാരണം ഇത്രയും ചെറിയൊരു വർക്കിന് ചെറിയൊരു കരി മാത്രമേ വെച്ചിട്ടുള്ളൂ, കുറച്ച് പുക വന്ന സീൻ, ഒരു കോമഡി സീൻ, ആ ആശകുശലെ പെണ്ണുണ്ടോന്ന് പറഞ്ഞാൽ ആ കരിഞ്ഞ വന്ന സീൻ, അതിന് ഇത്രയും പൈസ തരേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തോട് എനിക്കൊരു മര്യാദ തോന്നിയത് ഒരു പെണ്ണെന്നുള്ള നിലയിൽ ആ സമയത്ത് ആ സാഹചര്യത്തിൽ വേറൊരാളെ കിട്ടാ വേറൊരാളുണ്ടായിരുന്നു ഇല്ലാഞ്ഞതിൻ്റെ പോയതിൻ്റെ പേരിലാണ് ഞാൻ പകരക്കാരിയായത്. എൻ്റെ അടുത്ത് ചോദിച്ചു നിനക്ക് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു ശശി മാസ്റ്റർ. ഞാൻ പറഞ്ഞു ഇത്രയും ചെയ്തു, ഇനിയിപ്പോൾ ഇത് ചെയ്യണതിന് എന്താ കുഴപ്പം, കുറച്ച് കരി തേക്കും, കുഴപ്പമുണ്ടോ? ഇല്ലയെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അന്ന് സാരിയിൽ മൊത്തം പെട്രോൾ ഒഴിച്ചു, എന്നിട്ടാണ് ആ സാരി ഉടുക്കണേ. Dileep ഏട്ടൻ വന്നപ്പോൾ സാരിയിൽ മൊത്തം പെട്രോളാ, ദൈവമേ അടുത്തൂടി പോയാൽ കത്തുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം വേറെ സാരി ഉണ്ടായിരുന്നു, അത് കട്ട് ഈ ഉടുത്ത സാരി ഉണ്ടല്ലോ അത് മാറ്റിയിട്ട് വന്നു പറഞ്ഞു. അങ്ങനെ അത് മാറ്റി നല്ല സാരി ഓയിൽ സാരി എടുത്തുകൊണ്ട് വന്നിട്ട് ഈ പെട്രോൾ ഒഴിച്ച സാരി കോലുമേ കുത്തിയിട്ടാണ് കത്തണേ, അല്ലെങ്കിൽ ഞാൻ മൊത്തം കത്തും. സേഫ്റ്റി
സാധാരണ ഇങ്ങനെയുള്ള സിനിമയിൽ, ഇങ്ങനെയുള്ള ബോഡി എക്സിബിഷൻ ഉള്ള സിനിമയിൽ പേയ്മെൻറ്റ് കൃത്യമായിട്ട് പറഞ്ഞിട്ടാണോ പോകുന്നത്? എനിക്ക് ഇത്ര വേണോ പറയുമോ?
ഞാനിപ്പോൾ പറയാൻ തുടങ്ങി, മറ്റേത് എനിക്കറിയില്ല.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഫൈറ്റിലാണെങ്കിൽ ശരി എനിക്ക് ഇത്ര പേയ്മെൻറ്റ് ഉണ്ട്, ആ പേയ്മെൻറ്റ് തന്നെ എനിക്കറിയില്ല, അതൊന്നും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
കൈ കാണിക്കുക എത്ര രൂപ, വയറ് കാണിക്കുക എത്ര രൂപ, അങ്ങനെയാണോ?
ഞാൻ അന്ന് എമർജൻസിക്ക് ചെയ്തു.
ഉം. ഉം.
ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഫൈറ്റിന് വരെ പേയ്മെൻറ്റ് തരാൻ ഭയങ്കര മടി എനിക്കുണ്ട്. ഞാൻ പക്ഷേ ഞാൻ പറയുന്നുണ്ട് ഇപ്പോൾ ഞാൻ തിരുത്ത തീരുമാനമാണ്, അസിസ്റ്റൻ്റ് എൻ്റെ അസിസ്റ്റൻ്റ് വരും, പേയ്മെൻറ്റ് എനിക്ക് ഇത്ര രൂപ ഇങ്ങനെ തന്നാൽ ഞാൻ വരാം.
ഉം.
കാരണം വേറൊന്നുമല്ല, നമ്മിപ്പോൾ അസിസ്റ്റൻ്റ് ഇല്ലാണ്ട് ചെന്നെന്ന് വെച്ചോ, ഒരു ബെഡ് പോലും എടുപ്പിക്കാത്ത ലൊക്കേഷൻ ഉണ്ട്, ഇപ്പോൾ റൂം പോലും മര്യാദ കയറില്ല.
ഉം, ഉം.
കാരണം ഫൈറ്റ് ഇത്രയും പേർക്ക് നമ്മൾ ആ ഡൂപ്പ് ഫൈറ്റ് ഡൂപ്പ് നമ്മ അസിസ്റ്റൻറ്റ് ഫൈറ്റ് എൻ്റെ ഫൈറ്റേഴ്സിനെ പോലും ഞാൻ അത്രയും കെയർ ചെയ്യുമ്പോൾ എൻ്റെ കാര്യം അത്രയും, കാരണം അത്രയും എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. ഇപ്പോൾ ഒരാൾ ഫൈറ്റേഴ്സിനെ കാരണം ഇത്രയും കല്ലിൻ്റെയും മണ്ണിൻ്റെയും ബെഡിൻ്റെ മുകളിലാണെങ്കിൽ ഒരു പത്ത് പ്രാവശ്യമൊക്കെ ഒരാൾ ബൾട്ട് അടിച്ച് ഫൈറ്റ് ചെയ്യണ പോലെയല്ല. ഇപ്പോൾ കരാട്ടയും കുങ്ഫുക്കെ പഠിച്ച എല്ലാവർക്കും ഫൈറ്റ് മാസ്റ്റർ ആവാന്നുണ്ടെങ്കിൽ ഏറ്റവും കരാട്ടയൊക്കെ പഠിച്ച ആക്ടേഴ്സ് ഉണ്ട്, അവർക്ക് തന്നെ കൊറിയോഗ്രാഫി ചെയ്യാം അല്ലേ, പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ല.
അതെ.
എന്തുകൊണ്ടാണ് അത് ചെയ്യണേ? കാരണം അത് പ്രൊഫഷണലി ഒരാൾ തൂങ്ങിച്ചാവുന്നത് വരെ കൊറിയോഗ്രാഫി ആ ടൈമിങ് അനുസരിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു ഫൈറ്റ് മാസ്റ്ററാണ്. അതിൻ്റെ ഈ റോപ്പിൽ മരത്തിൽ കയറി റോപ്പ് കെട്ടാനൊക്കെ ആൾക്കാരെ വേണ്ടേ, അതനുസരിച്ച് വടംവലി പിടിച്ച് വലിക്കണം.
ഉം, ഉം.
വടംവലി പോലെ അല്ല സിനിമയിലെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോപ്പിക്കിട്ട് ഒരാളെ തൂക്കി ഇതാക്കുക, ജമ്പ് ചെയ്യുമ്പോൾ അതനുസരിച്ച് പൊസിഷൻ വലിക്കാൻ ആൾക്കാരൊക്കെ വേണം.